ഹായ് കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? ഒരിടത്തൊരിടത്ത് ഒരു പാവം കുരുവി ഉണ്ടായിരുന്നു. ആ കുരുവിന്റെ പേരെന്തറിയുമോ? അപ്പുക്കുരുവി. പാവം അപ്പുക്കുരുവി. പെട്ടെന്ന് മഴക്കാലമായി. ആ പാറി പാറി നെല്ലിമരത്തിന്റെ അടുത്തെത്തി. നെല്ലിമരമേ, നെല്ലിമരമേ, ഞാനൊരു കൂട് വെച്ചോട്ടെ? വേണ്ട, വേണ്ട. പാവം അപ്പുക്കുരുവി പറന്ന് പറന്ന് തേക്ക് മരമേ, തേക്ക് മരമേ, ഞാനൊരു കൂട് വെച്ചോട്ടെ? വേണ്ട, വേണ്ട. പാവം അപ്പുക്കുരുവിക്ക് സങ്കടമായി. പറന്നു പറന്ന് വാഴച്ചെടി, വാഴച്ചെടി, ഞാനൊരു കൂട് വെച്ചോട്ടെ? ആ, വെച്ചു. അപ്പം അപ്പുക്കുരുവിക്ക് സന്തോഷമായി. പെട്ടെന്ന് മഴക്കാലമായി. കാറ്റ് വീശി നമ്മളെ നെല്ല് മരം വീണു. നമ്മളെ തേക്കുമരവും വീണു. നമ്മളെ വാഴച്ചെടിക്കും ഒന്നും പറ്റില്ല. നമ്മളെ അപ്പുക്കുരുവിക്കും ഒന്നും പറ്റില്ല. നിങ്ങൾക്ക് ഈ കഥയിലും എന്താ മനസ്സിലായേ? നല്ലത് ചെയ്താ നമ്മളും നല്ലത് കിട്ടും.